മക്കളെ, ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ശരീരമാസകലമുള്ള രോഗികളുണ്ട്. അതായത് നഖം തൊട്ട് ശിഖ വരെയുള്ള രോഗികൾ. ചിലപ്പോൾ അലർജി, കാര്യം കൃപാസനത്തിലെ കുറേ സാക്ഷ്യം റിപ്പീറ്റ് ചെയ്ത് വരുന്ന സാക്ഷ്യങ്ങളാണ് അലർജി രോഗങ്ങൾ. അതിൻ്റെ തുമ്മൽ തൊട്ട് അത് പഴകിയ പഴകിയ അലർജി രോഗങ്ങൾ തന്നെ ഇന്ന് എന്തുമാത്രം നമ്മൾ കേട്ടു സാക്ഷ്യത്തിലെ പതിനഞ്ച് കൊല്ലമൊക്കെ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്നഫ് അലർജി, പൊടി അലർജി, ക്ലൈമറ്റ് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന അലർജി, കാലാവസ്ഥയുടെ അലർജി, അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അലർജി, ഇങ്ങനെ പലതരം അലർജികളുള്ള അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ഇത് അലർജി വരാത്തവർക്ക് തോന്നും ഇത് എന്നാ അതൊക്കെ വലിയ കാര്യമാണെന്ന്. പക്ഷെ വന്ന് നോക്കണം വിവരം അറിയണമെങ്കിൽ. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വല്ല പുഴയിലും എടുത്ത് ചാടാൻ തോന്നിപ്പോവും. അത്രയും വിഷമമാണ് അലർജിക്കാരനുഭവിക്കണത്. അപ്പം അവരെങ്ങനെയാണ് കൈവെക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അതൊക്കെ അച്ഛൻ പറഞ്ഞെല്ലാം കേൾക്കണം. വാതരോഗികളുണ്ട്. പിന്നെ വാതരോഗം ശരീരം മൊത്തം തന്നെ രോഗമാണ്. പിന്നെ തലച്ചൂട് കൊണ്ട് ഉറങ്ങാൻ പറ്റാത്തവർ, പിന്നെ മുടിക്കൊഴിച്ചിലുള്ളവർ. ഇതൊന്നും ഒരു കൃപാസനത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഇതെല്ലാം ദൈവം നമുക്ക് തന്നതല്ലേ. അപ്പോൾ ഒന്നും നിസ്സാരമല്ലെന്നർത്ഥം. അതാണ് ഈശോ പറഞ്ഞത്, നിൻ്റെ ഒരു മുടി കൊഴിയുമ്പോൾ ഞാൻ അറിയുന്നു എന്ന് എന്താ പറയുന്നത്? അത് പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ്. ദൈവത്തിന് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെന്ത് പ്രാധാന്യം കൊടുക്കുന്നു അതനുസരിച്ചാണ് നമുക്ക് അനുഭവം വരുന്നത്. നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിക്കാൻ പറഞ്ഞിരിക്കണത്. അല്ലെങ്കിൽ നിങ്ങൾ പറയത്തില്ലേ, എന്തിനാ ദൈവത്തോട് ചോദിക്കേണ്ട, ദൈവത്തിനെല്ലാം അറിയാൻ പാടില്ല എന്ന്. മണ്ടത്തരാണത്. അതാണ് ഈശോ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞില്ലേ. എന്താ കാര്യം? നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്നറിയാനാണ് അങ്ങനെ പറയണത്. നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്താൽ ദൈവം അത് ഇമ്പോർട്ടൻസ് ആയിട്ട് എടുക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ ഇനി അച്ഛൻ എവിടെയെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രോഗങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശരീരത്തിൽ ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടൽ, അവന് വിസർപ്പ രോഗങ്ങൾ വിസർപ്പ രോഗങ്ങൾ അതൊക്കെയാണ് പ്രാർത്ഥിക്കാൻ പോണത്. പിന്നെ വേരിക്കോസിൻ്റെ അസുഖമുള്ളവർ അത് പ്രാർത്ഥിക്കാം. കുറേ വേരിക്കോസുകാരെ അമ്മ ആൾത്താരെ സുഖപ്പെടുത്തി സാക്ഷ്യം പറയിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ രോഗങ്ങളുള്ളവരിപ്പോൾ ചെയ്യേണ്ടത് കൈ സ്വസ്തികയായിട്ട് വെക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ശരീരമാസകലം
എന്റെ ശരീരമാസകലം ഞാൻ അനുഭവിക്കുന്ന സർവ്വരോഗങ്ങളും വിശുദ്ധ രക്തത്താൽ തളിക്കണമേ.
ഞാൻ അനുഭവി അനുഭവിക്കുന്ന സർവ്വരോഗങ്ങളും വിശുദ്ധ രക്തത്താൽ തളിക്കണമേ. ദിവ്യകുർബാനയുടെ ശക്തിയാൽ ഈശോയുടെ നാമത്തിൽ ഞാൻ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
ദിവ്യകുർബാനയുടെ ശക്തിയാൽ ഈശോയുടെ നാമത്തിൽ ഞാൻ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരും സൗഖ്യം പ്രാപിക്കട്ടെ.
എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവര് സൗഖ്യം പ്രാപിക്കട്ടെ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവേ, ശരീരത്തിലെ സർവ്വവിധമായ രോഗങ്ങള്, പഞ്ചേന്ദ്രിയങ്ങൾ രോഗങ്ങള്, അലർജി രോഗങ്ങള്, കർത്താവേ അമിതമായ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. മാരക രോഗങ്ങള് കർത്താവേ സൗഖ്യപ്പെടുന്ന നന്ദി പറയുന്നു.
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമാ.
ആമേൻ.
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇനിയിപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഭൗതിക സാഹചര്യങ്ങളാണ്. ഇപ്പോഴും നിങ്ങൾ പരീക്ഷകൾ പാസ്സായി, പക്ഷെ നിങ്ങളുടെ പ്രോസസ്സിങ് നടക്കണതേ ഉള്ളൂ, അതിന് വേണ്ടത്ര സ്പീഡില്ല. ആ വിഷയങ്ങളെല്ലാം ഇപ്പോൾ എടുക്കും. ഇതെല്ലാം ഓരോ കടമ്പയാണല്ലോ. ദൈവം നമ്മുടെ കൂടെ സഞ്ചരിച്ചാൽ, കാര്യം ചില വിഷയങ്ങളിൽ നമ്മൾക്കോ ഏജൻറ്റിനോ കൺട്രിക്കോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മ തന്നെ ആ വിഷയം അവിടെ എത്തിച്ചേരണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പെൻഡിങ് കേസ് കിടപ്പില്ലേ, അതാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. പാസ്സായി, പക്ഷെ കയറിപ്പോകാനൊത്തില്ല, താമസിക്കുന്നു, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നിയമങ്ങൾ ചേഞ്ച് ചെയ്യുന്നു. അങ്ങനെ പല പല വിഷയങ്ങളെ കൊണ്ട് വിസ പ്രോസസ്സിങ് നടക്കണില്ല. അങ്ങനെ പെൻഡിങ് ആയിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾ മാത്രം ഞാൻ ഞാൻ ഉദ്ദേശിക്കണത്. ഉടമ്പടി ചെയ്തു പോയ എല്ലാ മക്കളെയും ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഞങ്ങളും ഈ ശുശ്രൂഷ ലൈവായി ചേരുന്ന എല്ലാവരും, ഉടമ്പടി എടുത്തു പോയ എല്ലാവരും കർത്താവേ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ വിസ പ്രോസസ്സിങ്ങും എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ കമ്മ്യൂണിക്കേഷൻസും കറസ്പോണ്ടൻസും യേശുവേ നിയമ തടസ്സങ്ങൾ, സാങ്കേതിക തടസ്സങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ യേശുനാമത്തിൽ അഴിഞ്ഞു മാറട്ടെ.
കർത്താവായ ദൈവമേ, ഞങ്ങളും ഈ ശുശ്രൂഷ ലൈവായി ചേരുന്ന എല്ലാവരും, ഉടമ്പടി എടുത്തു പോയ എല്ലാവരും കർത്താവേ തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ വിസ പ്രോസസ്സിങ്ങിനും എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ കമ്മ്യൂണിക്കേഷൻസും കറസ്പോണ്ടൻസും യേശുവേ നിയമ തടസ്സങ്ങൾ, സാങ്കേതിക തടസ്സങ്ങൾ, പരിശുദ്ധമായ മാധ്യസ്ഥത്തെ യേശുനാമത്തിൽ ഒഴിഞ്ഞു മാറട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, വിസ സംബന്ധമായ വിഷയങ്ങൾ, വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ പ്രശ്നങ്ങൾ, ഇപ്പോൾ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിക്കുന്നവരുടെ നിയോഗങ്ങൾ കർത്താവെ അത്ഭുതകരമായി ഇടപെടണമേ. ഹല്ലേലൂയ.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
യേശുവേ സ്പർശിക്കണമേ. ചേർന്ന് പാടാം.
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
ഹല്ലേലൂയ.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ.
ആമേൻ.
അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ.
കരങ്ങൾ വീശി
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പൊഴിച്ചുകൊണ്ടായിരിക്കട്ടെ.
ഇനി ഡേറ്റ് ഇടുക. ദൈവം തമ്മ തന്ന നമ്മുടെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് നൽകിയ രണ്ടാമത്തെ ഒരു ആനുകൂല്യമാണ് ഡേറ്റ്. ഞാൻ നേരത്തെ ഡേറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയരുത്. പ്രാർത്ഥന നിരന്തരം പ്രാർത്ഥിക്കേണ്ടതാണ്. അതാണ് പതിനെട്ട് ഒന്ന്. നിരന്തരം പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യത വ്യക്തമാക്കാൻ അവൻ അവരോടൊരു ഉപമ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം ഡേറ്റ് ഇട്ടതാണെന്ന് പറയരുത്. ഇപ്പം നീ ഡേറ്റ് ഇടുക. വിവാഹം താമസിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡേറ്റ് ഇടുക. മക്കളെ കിട്ടാൻ താമസിക്കുന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ ഡേറ്റ് ഇടുക. നിൻ്റെ ജോലി, ഇൻ്റർവ്യൂ, പരീക്ഷ, date, I L T S, O E T, M O H, അത് ഇങ്ങനെയുള്ള എല്ലാ B one B two examinations, ഇതോട് വന്നിട്ട് സി ബി ടി, എല്ലാ അതിനും ഡേറ്റ് നീ മനസ്സിൽ ഓർക്കുക. ചില ഡേറ്റ് നിനക്ക് അറിയത്തില്ലായിരിക്കും, പക്ഷെ അമ്മയ്ക്കറിയാം. അമ്മ ആ ഡേറ്റ് ആ പരീക്ഷ സമർപ്പിക്കണമെന്ന് പറയണം. എല്ലാത്തിൻ്റെ സ്ഥലം, അളവ്, കോടതി, കേസ്, ഉടമ്പടി, സ്ഥലം രജിസ്ട്രേഷൻ, എല്ലാം നിൻ്റെ യാത്ര, എല്ലാത്തിൻ്റെയും ഡേറ്റ് പറയണം. അച്ഛനോട് ചേർന്ന് ചേർന്ന് പറയാം, അമ്മേ പരിശുദ്ധ അമ്മേ, സമയത്തിൻ്റെ അമ്മേ,
സമയത്തിൻ്റെ അമ്മേ,
ഞാനിപ്പോൾ മനസ്സിൽ കുറിച്ച
ഞാനിപ്പോൾ മനസ്സിൽ കുറിച്ച
എല്ലാ തീയതികളും സമയവും
എല്ലാ തീയതികളും സമയവും പരിശുദ്ധ വഴി ദിവ്യകാരുണ്യത്തിന് ഏൽപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യത്തിന് ഏൽപ്പിക്കുന്നു. അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും എന്നരുളി ചെയ്ത കർത്താവേ, പിന്നീട് ഒന്നും അങ്ങയോട് ചോദിക്കേണ്ടാത്ത ആവശ്യമില്ലാത്തതുപോലെ എല്ലാ മേഖലകളിലും അഭിഷേകവും അനുഗ്രഹവും പ്രാപിക്കുവാൻ ഇടയാക്കണമേ.
അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കും എന്നരുളി ചെയ്ത കർത്താവേ, പിന്നീടൊന്നും അങ്ങയോട് ചോദിക്കേണ്ടാത്ത ആവശ്യമില്ലാത്തതുപോലെ എല്ലാ മേഖലകളും അഭിഷേക അനുഗ്രഹവും പ്രാപിക്കും ഇടയാക്കണം.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, ഇപ്പോൾ തീയതി കുറിച്ച് പ്രാർത്ഥിക്കുന്ന മക്കള് കർത്താവേ, അവരുടെ ദൈവത്തിന്റെ മേൽ കൃപ ചൊരിയണമേ. അവരേത് നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ ആ നിയോഗങ്ങളുടെ മേൽ ദിവ്യകാരുണ്യത്തിന്റെ സ്പർശനം നൽകണമേ. കർത്താവെ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ചേർന്ന് പാടാം
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
എല്ലാവരും,
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ, ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ, ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ചേർന്ന് പാടാം.
കൃപാസന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ബിന്ദു ജോൺസൺ. ഞാൻ ഒരു ടീച്ചറാണ്. വൈപ്പിനിൽ നായരമ്പലത്ത് നിന്നാണ് വരുന്നത്. മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയം ഇടവകക്കാരിയാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ്, ഇതുപോലെ തന്നെ ഒരു ഒക്ടോബർ മാസത്തിലാണ് ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിക്ക് മുൻപ് ഒന്ന് രണ്ട് തവണ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഉടമ്പടി എടുക്കാൻ വന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടാം തീയതിയായിരുന്നു. അതിനുശേഷം പല ദൈവിക അനുഭവങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. എന്നാൽ സക്കേവൂസിൻ്റെ കഥ അച്ഛനിപ്പോൾ പറഞ്ഞതുപോലെ എനിക്ക് വളരെയധികം എന്തൊക്കെയോ ഒരു ഉൾ വലിവുകളുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ എനിക്കൊരു സാക്ഷ്യം പറയാൻ മുന്നോട്ട് വരാൻ തക്ക വിധം ഒരു അനുഗ്രഹം എൻ്റെ മാതാവ് എനിക്കിപ്പോഴാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഇത് പറയാനുള്ളൊരു ധൈര്യം കൂടി ലഭിച്ചു. കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതിയോടുകൂടി എൻ്റെ മകനൊരു ചുമ പനിയൊക്കെ ആയിട്ട് തുടങ്ങി. കുറച്ച് ദിവസം ഞങ്ങൾ അവിടുത്തെ ഒരു ഞാറയ്ക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കഴിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണിൽ ചെറിയൊരു ചുവപ്പ് കണ്ടു തുടങ്ങി. അപ്പോൾ നമ്മൾ വീണ്ടും ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് കണ്ണിക്കേടാണ് കണ്ണിക്കേടാണെന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും രണ്ടാമത് നമ്മൾ വീണ്ടും ഡോക്ടറെ കണ്ടപ്പോൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ മാറ്റി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ചെറിയ ഒരു വയറിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു തടിപ്പ് കാണാൻ തുടങ്ങി. അപ്പോൾ മീസൽസിൻ്റെ ആരംഭമാകാം. ചെറിയ കുട്ടികളിൽ മീസൽസ് വരുന്നത് പോലെയല്ല. ഇരുപത് വയസ്സായ ആൾക്ക് മീസൽസ് വന്നാൽ അത് വളരെയധികം അപകടം നിറഞ്ഞൊരു ഘട്ടമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അഡ്മിറ്റായി നമുക്ക് ചികിത്സ തുടരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ക്രിസ്തു ജയന്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പക്ഷേ ഏകദേശം വൈകുന്നേരമായപ്പോൾ തന്നെ മോൻ്റെ ഭാവം മാറിത്തുടങ്ങി. അവനാകെ പനിയൊക്കെ ആയി, മേല് മുഴുവനും ഒത്തിരി കുമിളകൾ വരാൻ തുടങ്ങി. അങ്ങനെ വൈകുന്നേരത്തോടെ ഞങ്ങൾ ക്രിസ് ക്രിസ്തു ജയന്തിയിൽ നിന്ന് ലൂർദ് ഹോസ്പിറ്റലിലേക്ക് വരികയും അവിടെ വന്ന ഉടനെ തന്നെ കാഷ്വാലിറ്റിയിൽ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ കാണുന്നത് കുഞ്ഞിൻ്റെ ദേഹം മുഴുവനും വളരെ വലിയ കുരുക്കൾ വന്നു തുടങ്ങി. അപ്പോൾ ഡോക്ടേഴ്സ് നോക്കിയിട്ട് പറഞ്ഞത് മെഡിസിൻ അലർജി ആയതാണ്, ആൻറ്റിബയോട്ടിക് അലർജി ആയതാണ്. പക്ഷേ ഇത് ഓരോ ദി ഓരോ ദിവസവും കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോവും, നിങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള ഒരു ധൈര്യം മാതാപിതാക്കളായ നിങ്ങൾക്ക് ഉണ്ടാവണം, ഞങ്ങളുടെ ചികിത്സയോട് സഹകരിക്കണം എന്നവർ പറയുകയുണ്ടായി. ആ നിമിഷം ഞങ്ങൾ എല്ലാവരും തകർന്ന ഹൃദയത്തോടെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് മാതാവിനോടായിരുന്നു. കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത ആളായതുകൊണ്ട് തന്നെ എൻ്റെ കൈവശം എപ്പോഴും ഒരു കൊന്തയും ആ ഉടമ്പടി രൂപവും ഉണ്ടാവുമായിരുന്നു. അപ്പോൾ മോനെ I C യുവിലേക്ക് മാറ്റുകയാണ്, അതും ഐസൊലേറ്റഡ് ആയിട്ടുള്ള I C യുവിലേക്കാണ് മാറ്റുന്നതെന്ന് പറഞ്ഞപ്പോൾ മാറ്റുന്ന സമയത്ത് ഞാൻ ആ കൊന്തയും ആ ഉടമ്പടി കാശ് രൂപവും കൂടി മോൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവനത് വിശ്വാസത്തോടെ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി. അതിനുശേഷം പിന്നെ ഞങ്ങൾ കാണുമ്പോൾ കൊച്ചിൻ്റെ കണ്ണൊക്കെ അടഞ്ഞു പോയായിരുന്നു. ഞങ്ങളെ കാണാൻ പറ്റാത്ത വിധം അടഞ്ഞു പോയി. അവന് ഞങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല, വായ തുറക്കാൻ പറ്റില്ല. ഉള്ളിലെല്ലാം നിങ്ങൾ കാണുന്നത് പോലെ തന്നെ വളരെ വലിയ കുരുക്കൾ വന്ന് അത് കറുത്ത രൂപത്തിലായി തികച്ചും പൊള്ളി, ഏകദേശം ഒരു എൺപത് ശതമാനത്തിലധികം പൊള്ളലേറ്റ ഒരാളുടെ അവസ്ഥയിലേക്ക് മകൻ മാറി. ഒരു നമ്മൾ എല്ലാവരും അസുഖം മാറാൻ മരുന്ന് കഴിക്കും മരുന്ന് കഴിക്കും പക്ഷേ ഒരു മരുന്ന് മൂലമുണ്ടാകുന്ന ഒരു അസുഖം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു അനുഭവമായിരുന്നു. അവൻ്റെ വായെല്ലാം തന്നെയും നിങ്ങൾക്ക് കാണാം, ഒരു ഒരു എന്താ പറയുക, ഒരു തീ മൊത്തം പൊള്ളി അവസ്ഥയിലായിരുന്നു. എല്ലാ സ്കിൻ മുഴുവനും പൊള്ളി കറുത്ത് വലിയ കുരുക്കളിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. അതേപോലെ തന്നെ ഓരോ അവയവങ്ങളിലും അവൻ്റെ ജനറ്റിക്സൊക്കെ ഇരുപത് വയസ്സായ മകനാണ്, വാഴയിലയിലാണ് കിടത്തിയിരുന്നത് I C യുവിൽ.
അത്രയും അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ. അവൻ്റെ ഏറ്റവും വലുത് അവൻ്റെ മാനസികാവസ്ഥയായിരുന്നു. ഇരുപത് വയസ്സുള്ള ഒരു മകൻ, ചെറിയ കുട്ടികളാണ് അവിടുത്തെ നേഴ്സുമാർ. അവരുടെ മുന്നിൽ വസ്ത്രങ്ങളൊന്നും ഉടുപ്പ് ഉപയോഗിക്കാതെയൊക്കെയായിരുന്നു അവൻ്റെ കിടന്നിരുന്നത്. അത്രയും അവസ്ഥയിലും അവൻ പക്ഷേ മാതാവിനെ കൈവിട്ടില്ല. ഞാൻ കൊടുത്ത ആ കൊന്തയിൽ അവൻ്റെ ധൈര്യം അർപ്പിച്ച് അവരെല്ലാവരും ആ ലൂർദ് ഹോസ്പിറ്റലിലുള്ള ഓരോ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. അവിടുത്തെ ഫാദേഴ്സൊക്കെ അവന് കുർബാന കൊടുക്കാനൊക്കെ ചെല്ലുമ്പോൾ അവരെല്ലാവരും എന്നോട് പറയുന്നത് അവൻ ആ കൊന്തയിൽ നിന്ന് ഒരു നിമിഷം പോലും കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഉടമ്പടി രൂപം തന്നെയാണ് അവനെ സംരക്ഷിച്ചത്. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ആദ്യമായിട്ട് അവന് കൊടുത്തത് ഇവിടുത്തെ ഉപ്പിട്ട ഒരു അല്പം കഞ്ഞിവെള്ളമായിരുന്നു. അത് പിന്നീട് ഇറക്കാൻ സാധിച്ചു. അതുപോലെ ഒരു കുറച്ച് ദിവസം, ഒരു നാലഞ്ച് ദിവസത്തെ വലിയ പരീക്ഷണങ്ങളുടെ ഒരു സമയം ഘട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനും ചേച്ചിയും കൂടെ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ഈ പിക്ചർ നമ്മളിവിടെ സമർപ്പിച്ചു. അച്ഛനത് നമ്മുടെ അൾത്താരയിൽ അത് മാതാവിൻ്റെ രൂപത്തോട് ചേർത്ത് വെച്ചു പ്രാർത്ഥിച്ചിട്ട് അവൻ്റെ കഴുത്തിലണിയാനായിട്ടൊരു ചെറിയൊരു കാശ് രൂപവും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു അത് അവൻ്റെ ബെഡിനടിയിൽ സൂക്ഷിക്കുക, ഒരു നിമിഷം പോലും മാതാവ് വൈകില്ല, നിങ്ങൾക്കതിനുള്ള സൗഖ്യം കിട്ടിയിരിക്കും എന്ന് ഉറപ്പ് പറഞ്ഞു വിട്ടു. ആ അന്ന് കൊണ്ടുവന്ന തൈലവും ആ തേനുമെല്ലാം ഡോക്ടേഴ്സ് പലപ്പോഴും നമ്മളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാമോ എന്ന് പോലും അവർ നമ്മളെ പറയാറില്ല. കാരണം ഇവൻ്റെ ശരീരത്തിലൊക്കെ നിറയെ പൊള്ളലൊക്കെ ഉള്ളതുകൊണ്ട് എണ്ണയൊക്കെ ഉപയോഗിക്കാമോ എന്നുള്ളത് സംശയമായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴെല്ലാം എനിക്ക് അവസരം ലഭിച്ച I C യുവിൻ്റെ ഉള്ളിൽ കയറിയാലും ഞാനത് അവൻ്റെ മേൽ എല്ലാം തൈലം പൂശുകയും പ്രാർത്ഥിക്കുകയും നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്നേക്കാളുപരി അവിടുത്തെ ഓരോ നേഴ്സുമാരും ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അവിടുത്തെ ഓരോ കന്യാസ്ത്രീമാരായാലും സിസ്റ്റേഴ്സായാലും ഇവിടെ വിശ്വാസമുള്ളവർ, ഇവിടെ വരുന്നവർ ഓരോ ദിവസവും അവനെ കാണുമ്പോൾ അവൻ്റെ നെറ്റിയിൽ അത് കുരിശ് വരച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏകദേശം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറയുന്നത് ഇനി ഒരു മൂന്ന് മാസക്കാലമെങ്കിലും നിങ്ങൾ ഇവിടെ തന്നെ കഴിയേണ്ടി വരും, ഈ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ശക്തിയൊക്കെ പോയി തുടങ്ങി, അപ്പോൾ ഒരു കണ്ണ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും, ഒരു കണ്ണിൽ ഭാഗികമായിട്ട് അവന് കാഴ്ചയുണ്ട്, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ് പറഞ്ഞത്. അവർക്ക് താഴേയിൽ I C യുവിൽ നിന്ന് മാറ്റിയിട്ട് ഒരു മൈക്രോസ്കോപ്പ് ടെസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതിനെ പറയുന്നത് ടോക്സിക് എപ്പിഡെർമിക് നെക്രോസിസ് എന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു രോഗത്തിൻ്റെ പേര് പോലും നമ്മളിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇത് വളരെ ഭയങ്കര ഒരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പേടിച്ച് എത്ര എന്ത് ചെയ്ത് എൻ്റെ മകനെ രക്ഷപ്പെടുത്തുമെന്ന് ചിന്തിച്ച ഒരവസ്ഥയിൽ പരിപൂർണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ മാതാവ്, എൻ്റെ മാതാവ് തന്നെയാണ് കൂടെ ഉണ്ടായത്. ഞാൻ ഒരു മാതാവിൻ്റെ ഇടവകയിൽ ജനിച്ച ആളാണ്. ഇപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നതും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഇടവകക്കാരിയാണ് ഞാൻ. അത്രയധികം ഞങ്ങൾ മാതാവിലും ഈശോയിലും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു അത് ഈ അമ്മ മാതാവ് തന്നെയാണ് എൻ്റെ മോൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള I C യുവിൽ ഏകദേശം പതിനഞ്ച് ദിവസത്തോളം എൻ്റെ മകൻ ഒരു ഒരു വാക്ക് ഉരിയാടാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരു ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാതെ ജ്യൂസ് മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കലും അതുപോലെ മറ്റ് ട്രിപ്പ് വഴിയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു. പിന്നീടാണ് പതുക്കെ പതുക്കെ അതും ഇവിടുത്തെ ഉപ്പൊക്കെ കൊണ്ടുവന്നിട്ട കഞ്ഞിവെള്ളമൊക്കെ ആയിരുന്നു നമ്മൾ ആദ്യം കൊടുത്തത്. തേനൊക്കെ ചുണ്ടിൽ തേച്ച് കൊടുത്തു. അവൻ്റെ ചുണ്ടിൻ്റെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിരുന്നു. അത്രയും വിണ്ട് പൊളിഞ്ഞ്. മാർച്ച് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നോയമ്പ് കാലമായിരുന്നു. ഞങ്ങളും നോയമ്പിലായിരുന്നു. ആ നോയമ്പ് സമയത്ത് ഇവനെ കയ്യിൽ പിടിച്ച് ടോയ്ലറ്റിലേക്ക് നടക്കുമ്പോൾ ഞാൻ മാതാവിനെയാണ് എപ്പോഴും ഓർത്തിരുന്നത്. കാരണം മുപ്പത്തിമൂന്ന് വയസ്സുള്ള മകനെ ഏറ്റവും മുറിവേറ്റൊരു ശരീരത്തോടെ കൂടെ കൊണ്ട് കണ്ട ഒരു അമ്മയുടെ മനസ്സായിരുന്നു എനിക്ക്. അതുപോലെ തന്നെയായിരുന്നു ഇവൻ്റെ കൂടെ ഞാനും നടന്നിരുന്നേച്ചത്. അവനെ കൈപിടിച്ച് നടക്കുമ്പോൾ ഒരു പീഡാസഹനമായിരുന്നു ഞാനും അനുഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചത് എങ്ങനെയെങ്കിലും ഈ ഒരു ഈസ്റ്റർ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എൻ്റെ കുടുംബത്തിൽ തരണേന്നായിരുന്നു. അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നു മാതാവ്. ആ ഉയർപ്പിന് മുൻപ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇരുപത് ദിവസം, മൂന്ന് മാസമെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇരുപത് ദിവസത്തിന് ശേഷം ആ ആശുപത്രി വിട്ട് പോവാൻ സാധിച്ചു. ഓരോ ദിവസവും ഇവൻ്റെ കുളിക്കുന്ന എണ്ണയിൽ, കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഞാൻ ഈ ഉടമ്പടി തൈലം ഇടുമായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം ഈ പൊഴിഞ്ഞു പോകില്ല, പാടുകളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്ന ആ തൊലികളെല്ലാം കൊഴിഞ്ഞു പോയി. ഇവൻ കുളി ഇവനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ ആ ബാത്റൂം മുഴുവനും കറുത്ത തൊലികളായിരുന്നു. അതൊഴുകി പോകുന്നത് കാണുമ്പോൾ അമ്മ മാതാവ് തന്നെ അവനെ സുഖപ്പെടുത്തിയത് നമുക്ക് ഓരോ നിമിഷവും അറിയാമായിരുന്നു. അപ്പം അന്ന് ഞങ്ങളുടെ സാക്ഷ്യമായിരുന്നു ഇവിടെ വന്നിട്ട് മോനോടൊപ്പം തന്നെ വന്നം എന്നുള്ളത്. പക്ഷേ ഏകദേശം ഇപ്പോൾ ഇത്രയും മാസം അവന് റെസ്റ്റായിരുന്നു, വെയിലൊന്നും കൊള്ളാൻ പാടില്ലായിരുന്നു, പുറത്ത് ഇതുപോലെ ആൾക്കൂട്ടത്തിൽ വരാൻ പാടില്ലായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ കുറച്ച് ഇതൊക്കെ ആയി, ആശ്വാസമായി. ഇപ്പോൾ അവൻ ക്ലാസ്സിലൊക്കെ പോയി തുടങ്ങി. അവൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കുറേ ദിവസത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ അതൊക്കെ സുഖമായി കിട്ടി. ആ കാഴ്ച ലഭിച്ച ദിവസവും അന്ന് ഇതുപോലെ തന്നെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം ഈ കാഴ്ച ഇവനൊട്ടും തന്നെ എന്നെ കാണാനൊന്നും പറ്റില്ലായിരുന്നു. ഇവനിങ്ങനെ ഞാൻ സംസാരിക്കുന്ന കേട്ട് മാത്രമാണ് എന്നെ തിരിച്ചറിഞ്ഞിരുന്നത്. അന്ന് ഈ കാഴ്ച ലഭിച്ച ദിവസം ഞങ്ങൾ ഇവൻ്റെ കണ്ണിൽ ഇത് പുരട്ടി കൊടുത്തിട്ട് സിസ്റ്ററും ഞാനും കൂടെ മാറി നിൽക്കുന്ന ഇവനെ ഇവൻ ഉറക്കമായിരുന്നു. ആ ഉറക്ക സമയത്ത് ഇവൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ഉറക്കത്തിൽ ഇവൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ കണ്ണ് ക്ലീനാക്കുന്നത്, ഒരു ചുവന്ന ഉടുപ്പിട്ട് ആരാണ് ഇവിടെ വന്നതെന്നൊക്കെ ഇവൻ ചോദിച്ചു. പക്ഷെ ആ സമയത്ത് നമുക്കതൊന്നും അത്ര അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഒന്നുകിൽ അമ്മയുടെ ഒരു അനുഭവം അവനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവൻ വിളിച്ചതും അവൻ കണ്ടതും ഒരു മരിയ എന്ന് പറഞ്ഞ ഒരു സിസ്റ്ററിൻ്റെ പേരായിരുന്നു വിളിച്ചത്. മരിയ സിസ്റ്റർ ചുവന്ന ഉടുപ്പിട്ട് ചുവന്ന ഉടുപ്പിട്ട് വന്നിട്ട് എന്നെ ക്ലീൻ ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് സത്യ അന്നേരത്തെ നമുക്കത് അത്രയൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പക്ഷെ പിന്നീട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അതൊരു അനുഭവം തന്നെ ആയിരുന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഭയങ്കര ശക്തമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സക്കേവൂസിനെ പോലെ ഒഴിഞ്ഞു മാറി മറ്റുള്ളവർക്ക് പറയണത് കേട്ട് മാത്രം സൈഡിലൊരു സിക്കമൂർ മരത്തിലായിരുന്നു ഞാൻ. എപ്പോഴും എനിക്ക് ഇവിടെ വന്ന എന്ത് സാക്ഷ്യം കേൾക്കുമ്പോഴും ഒരു സൈഡിലിരുന്ന് കേട്ടിട്ട് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് പോകുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് വളരെ വലിയൊരു അനുഭവം തന്ന് എൻ്റെ കുടുംബത്തിൽ വന്ന് ഈശോ എൻ്റെ കൂടെ തന്നെ എനിക്കൊരു സാക്ഷ്യത്തിനുള്ള ഇത് എൻ്റെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നേടിത്തന്നു. ഒരു മരണത്തിൻ്റെ വക്കിൽ നിന്ന് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തന്നു. അതിന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഉടമ്പടി എടുത്ത ദിവസങ്ങളിലെല്ലാം ഞാനിവിടെ വരുമ്പോൾ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ ആധാരം പണയത്തിലായിരുന്നു. ഏകദേശം എട്ട് വർഷത്തിലായിട്ട് അത് ബാങ്കിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കണമായിരുന്നു. അപ്പോൾ അത് ഏത് വിധത്തിൽ അത് എടു തിരിച്ചെടുക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു ഒരു എത്ര ശ്രമിച്ചിട്ടും അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ എഴുതിയിരുന്നു, എനിക്കത് സാധിച്ചാൽ അമ്മയുടെ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയും എന്നുള്ളത്. എനിക്കറിയില്ല, ചിലപ്പോൾ മകൻ്റെ ഒരു ഈ അസുഖത്തോടെ എന്നെ ഒത്തിരി പേര് ഞങ്ങളുടെ അവസ്ഥകളൊക്കെ പലരും അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും നമ്മളെ സഹായിച്ചു സാമ്പത്തികമായിട്ടൊക്കെ. അതിൻ്റെ പേരിലും പിന്നീട് ഞങ്ങളുടെ ഒരു പരിശ്രമത്തിൻ്റെ പേരിലും ഈ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾക്ക് ആ ആധാരം തിരിച്ചെടുക്കാൻ സാധിച്ചു. അപ്പോൾ അതിനും ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. അപ്പോൾ ഞങ്ങൾക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നേടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി. ഇനി ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത് എൻ്റെ എനിക്ക് പറ്റ ഞാൻ ടീച്ചറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് ഞങ്ങൾക്ക് കൂട്ടായ്മകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ സാധിക്കുന്ന എല്ലാവർക്കും തന്നെ ഞങ്ങൾ ആ ഗ്രൂപ്പ് വഴിയും അല്ലാതെയൊക്കെയുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. അതേപോലെ പത്രം ഞങ്ങൾ ഞാനിവിടെ വന്ന് മൂന്ന് മാസം കൂടുമ്പോഴാണ് പത്രം വാങ്ങിക്കുന്നത്. അത് സാധിക്കാവുന്ന എല്ലാ രോഗികളിലേക്കും തന്നെ എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ സാധിക്കുന്ന മറ്റ് സഹായങ്ങളും സാമ്പത്തികമായ അല്ലാതെ ഭക്ഷണമായോ എന്തിന് മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും എന്നെ കൊണ്ട് സാധിക്കുന്ന എല്ലാവർക്കും തന്നെയും ഞാനത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ എനിക്കൊരു സാക്ഷ്യമായി വളരെ നിങ്ങളോട് എല്ലാവരോടും പറയാൻ തോന്നുന്നത്, ഇപ്പം ഈ ആധാരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് അതിനു വേണ്ടി ഞാൻ ചെയ്തൊരു കാര്യം, എല്ലാവരും കൃപാസനം പത്രത്തിൻ്റെ ആ ഒരു സാധ്യത എത്രത്തോളം, അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് കിട്ടാവുന്ന അത്ഭുതങ്ങൾ എത്രത്തോളം എന്നുള്ളതൊരു എനിക്ക് കിട്ടിയൊരു അനുഭവം ഞാൻ പങ്കുവെക്കുകയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ എപ്പോഴും എന്ത് കടബാധ്യതകളുണ്ടെങ്കിലും, ഒരു പണയം വെച്ചതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഇപ്പം എൻ്റെ ഈ ലോണിൻ്റെ ബുക്കുകളൊക്കെ ആയിക്കോട്ടെ, മാതാവിൻ്റെ അല്ലെങ്കിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ താഴെയായിട്ട് ഞാനത് സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി വെക്കും. എന്നിട്ട് ഞാനത് വെക്കുമ്പോൾ പറയും, എൻ്റെ കയ്യിലൊന്നുമില്ല, അമ്മയ്ക്കും ഈശോയ്ക്കും മനസ്സാവുന്ന ഒരു നിമിഷം എനിക്ക് ഇതിൽ നിന്നൊരു മോചനം തന്നേക്കണേന്ന്. അപ്പോൾ എനിക്കത് വലിയൊരു സാക്ഷിയായിട്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയുകയാണ്. മോനെ ഇത്രയും സംരക്ഷിച്ചതിനും അവൻ്റെ ദേഹത്തൊരു പാട് പോലും ഇല്ലാത്ത രീതിയിൽ മാറ്റി തന്നു. ഉൾവശങ്ങളിൽ കുറച്ചും കൂടെയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിലും അവന് ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. അവനൊരു ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ചാണ്, കോളേജിൽ പോകണം, എല്ലാവരെയും ഫേസ് ചെയ്യണം, അതൊക്കെ അവൻ്റെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ കണ്ണിൻ്റെ കാഴ്ച പോയാൽ അവൻ ബി സി എ ആണ് പഠിക്കുന്നത്, അപ്പോൾ കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കേണ്ടത് ഏറ്റവും കൂടുതൽ. അപ്പോൾ അതൊക്കെ ഒരു ടെൻഷനായിരുന്നു. അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് മോചനം കിട്ടി. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.